Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇപ്പോൾ മഴയൊക്കെ കുറഞ്ഞു അല്ലേ? ഇപ്പോൾ നല്ല വെയിലാണ്. ഇന്നിപ്പോൾ ഒരു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. സൂര്യ ഇതുവരെ എത്തിയിട്ടില്ല. അവൻ ഇപ്പം നാല് മണിയാവും വരാൻ. മുൻപൊക്കെ ഒരു മൂന്നേ നാൽപ്പതൊക്കെ ആകുമ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്തോ ബസ് വേറെ വഴി കൂടെ ഒക്കെ പോയി അങ്ങനെ എന്തോന്നൊക്കെ പറയണത്. അപ്പോൾ നാല് മണിയൊക്കെ ആവും വരാൻ. അപ്പോൾ അവൻ അങ്ങനെ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഡ്രസ്സൊക്കെ ഒന്ന് മടക്കി വെക്കാം. ഇപ്പോൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ അമ്മ ലൈം ജ്യൂസ് എന്ന് പറയുന്നത് കുറച്ച് കുറഞ്ഞിരിക്കുന്നു കേട്ടോ. മഴ ഇപ്പം മഴയൊക്കെ ഉള്ളപ്പോൾ അധികം തണുപ്പൊക്കെ അല്ലേ ഉണ്ടാവുക. അപ്പോൾ ഇപ്പം അങ്ങനെ ആ ഒരു സ്വഭാവം കുറച്ചൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ഇങ്ങനെ നല്ല വെയിലും ചൂടൊക്കെ ആയപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ചോദിക്കും, അമ്മ ലൈം ജ്യൂസ് എന്ന് ചോദിക്കും. അപ്പോൾ പിന്നെ അവൻ വരുമ്പോഴേക്കൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വന്നതാ. ഇപ്പോഴാണ് അവന് അവൻ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് എന്നെ അങ്ങനെ കിട്ടാൻ തുടങ്ങിയത്. അവൻ തീരെ ചെറിയ കുട്ടിയിൽ തുടങ്ങിയിട്ട് അവൻ വരുന്ന സമയത്തൊന്നും ഞാൻ വീട്ടിലുണ്ടാവില്ലല്ലോ. അവൻ അവൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലായപ്പോഴാണ് ഞാൻ ജോലിക്ക് വീണ്ടും പോയി തുടങ്ങിയത്. ആ പ്രഗ്നൻസി ആയുള്ള സമയത്ത് അങ്ങനെ റിസൈൻ ചെയ്തിട്ട് പിന്നെ അവനായതിനു ശേഷം ഞാൻ പിന്നെ ജോലിക്ക് പോയിട്ടില്ല. പിന്നെ L K G U K G ഒക്കെ കഴിഞ്ഞ് ഫസ്റ്റിലായ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലായപ്പോഴാണ് ഞാൻ വീണ്ടും അവൻ്റെ പെർമിഷൻ ചോദിച്ചിട്ടാണ് ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ജോലിക്ക് പോകാൻ തുടങ്ങി ആ എന്താണ് ജോലിക്ക് ഇങ്ങനെ നമ്മൾ ആപ്ലിക്കേഷനൊക്കെ അയക്കുന്ന സമയത്ത് തന്നെ അവരുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കും, ഞാൻ ഇങ്ങനെ ജോലിക്ക് പോട്ടെ എന്നൊക്കെ ഇങ്ങനെ അവരുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ആദ്യമൊന്നും വലിയ സമ്മതമൊന്നും ഉണ്ടായിരുന്നില്ലേ. കെ ജിയിലൊക്കെ പറ പഠിക്കുന്ന സമയത്ത് അവൻ പറയും, ഞാനിങ്ങനെ ബസ് ഇറങ്ങുമ്പോൾ അമ്മ വരണം, അമ്മ അമ്മ വേണം എന്നൊക്കെ പറയും. പിന്നെ ഒന്നിലായപ്പോഴും ഇങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞു, അപ്പം ഞാൻ ബസ് ഇറങ്ങുമ്പോൾ അവിടെ ആരും ഉണ്ടാവില്ലല്ലോ, അപ്പം എന്താ ചെയ്യാന്നൊക്കെ ചോദിക്കും. ആ അങ്ങനെ എന്നാലും അമ്മ ജോലിക്ക് പോവാൻ ഞങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ കുറേ ഓഫറുകളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. സാലറി എനിക്കിങ്ങനെ എനിക്കിങ്ങനെ സാലറി കിട്ടും, അപ്പം നിനക്ക് ടോയ്സൊക്കെ വാങ്ങിച്ചു തരാം ആ എന്നൊക്കെ പറയും. അപ്പോൾ അവൻ ടോയ്സിൻ്റെ ഭയങ്കര വലിയ ലിസ്റ്റൊക്കെ തയ്യാറാക്കിയിരുന്നു. എന്നാൽ ശരി ജോലിക്ക് പൊക്കോട്ടെ, ഞാൻ ടോയ്സ് വാങ്ങിച്ചു കൊടുക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ എന്നാലും പക്ഷേ അവൻ സ്കൂൾ വിട്ട് ഇറങ്ങണ ആ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്നെ ഇങ്ങനെ കാണണം, ആരും ഉണ്ടാവില്ല, എല്ലാവർക്കും അമ്മമാരൊക്കെ നിൽക്കില്ല, അപ്പം എൻ്റെ അമ്മ മാ എനിക്ക് മാത്രം ആരും ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ വലിയ സെന്റി അടിച്ചിങ്ങനെ പറയും. എന്തായാലും അവൻ ആഗ്രഹിച്ച പോലെ തന്നെ അവൻ ബസ് ഇറങ്ങുന്ന സമയത്ത് എന്നെ കിട്ടുന്ന വിധത്തിലുള്ള ഒരു ജോലി തന്നെയാണ് എനിക്ക് അപ്പോൾ കിട്ടിയത് കേട്ടോ. അന്ന് അത് കിട്ടിയതപ്പോൾ അജ്മാനിലായിരുന്നു അന്ന് ആ ജോലി കിട്ടിയത്. ഒരു യൂറോപ്യൻ കമ്പനിയിലായിരുന്നു ജോയിൻ ചെയ്തത്. അപ്പോൾ അന്നത് രാവിലെ എനിക്ക് രാവിലെ തുടങ്ങിയിട്ട് ഒരു ഒരു മണി വരെ ഉണ്ടായിരിക്കും. പിന്നെ പോണത് നാലര തൊട്ടിട്ട് ആറര ഏഴ് മണി വരെ അങ്ങനെ എന്തോ ഒരു സമയമായിരുന്നു. ഇവനാണെങ്കിൽ രാവിലെ നേരത്തെ അവ അവൻ തന്നെ പറയാം, ഞാൻ ഇരുട്ടത്ത് പോയിട്ട് വെയിലത്താ വരിക എന്ന് പറയാം. അന്ന് ചെറിയ കുട്ടിയിൽ അങ്ങനെ പറയാ, ഈ നേരത്തെ അവിടെ യു എയിൽ നേരത്തല്ലേ സ്കൂളിൽ പോവുക, പിന്നെ ഒരു ഉച്ച സമയമാകുമ്പോഴേക്കും എത്തും. അപ്പോൾ ആ നേരത്തേക്ക് എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ആദ്യത്തെ ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് ഞാൻ അവനെ വെയിറ്റ് ചെയ്ത് നിൽക്കും ബസ്സിൻ്റെ അവിടെ. എന്നിട്ട് അവനെയും കൂട്ടിയിട്ടാണ് ഞാൻ ഫ്ലാറ്റിലേക്ക് പോവുക. പിന്നെ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ ജോ ജോബ് മാറി. അപ്പോൾ പിന്നെ അവൻ അവൻ സ്വന്തമായിട്ട് അവൻ്റെ അടുത്തൊരു കീ കൊടുക്കും. അപ്പോൾ അവൻ വന്നിട്ട് തന്നെ ഫ്ലാറ്റിൽ സ്വന്തമായിട്ട് കയറിയിരിക്കും.
പിന്നെ ഫുഡൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കും, ഞാനൊക്കെ എടുത്ത് അവനെടുത്ത് കഴിക്കും. അങ്ങനെയൊക്കെ അങ്ങനെയുള്ളൊരു ശീലത്തിലേക്ക് മാറി. ഇതിപ്പോൾ ഞാൻ വെള്ളപ്പത്തിന് അരയ്ക്കാൻ പോവാണ് കേട്ടോ. നാളേക്ക് വെള്ളപ്പം സ്റ്റൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളപ്പം കുറച്ച് നേരത്തെ അരച്ച് വെച്ചില്ലെങ്കിൽ എനിക്ക് കുറച്ചൊന്ന്, ഞാൻ എപ്പോഴും പറയാറില്ല, ഒന്ന് പുളിച്ച് പൊങ്ങണം. വെള്ളപ്പമായാലും വേണ്ട, ദോശമാവായാലും ഇഡ്ഡലി ആയാലും ഒക്കെ ഒന്ന് ഒന്ന് നന്നായിട്ട് കുറച്ച് നേരത്തെ ഞാൻ ചെയ്ത് വെക്കും. ഇങ്ങനെ വെള്ളപ്പം ദോശമാവൊക്കെ അരച്ച് വെക്കുന്ന സമയത്ത് പിന്നെ രണ്ട് ദിവസം ഇതേപോലെ രാത്രിയൊക്കെ വെള്ളപ്പം തന്നെയാണ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ സ്റ്റൂ ഉണ്ടാക്കുമ്പോഴത് രണ്ട് പ്രാവശ്യം രണ്ട് ദിവസത്തിനൊക്കെ ആയിട്ട് രണ്ട് നേരത്തിനൊക്കെ ആയിട്ട് ഉണ്ടാക്കും. പിന്നെ വേറൊരു ദിവസം മാവ് എന്തായാലും രണ്ട് നേരത്തെ രണ്ട് ദിവസത്തിനുണ്ടായിരിക്കും. അപ്പോൾ രാവിലെ വൈകുന്നേരം കഴിക്കാനുള്ളത് ഉണ്ടായിരിക്കും രണ്ട് ദിവസം. അപ്പോൾ കറി മാത്രമേ ഞാനിങ്ങനെ മാറ്റുള്ളൂ. ഇപ്പോൾ സ്റ്റൂ ഉണ്ടാക്കുകയാണെങ്കിൽ രണ്ട് നേരത്തിനുള്ളത് ഉണ്ടാക്കും. പിന്നെ പിറ്റത്തെ ദിവസത്തിന് ചിലപ്പോൾ മുട്ടക്കറിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കും. അങ്ങനെയിട്ട് അപ്പോൾ രണ്ട് ദിവസത്തിന് കുറച്ചധികം മാവ് അരച്ച് വെക്കും. ഏതായാലും അരയ്ക്കല്ലേ, അപ്പോൾ എന്തായാലും ഈ ദോശ മാവ് വെള്ളപ്പത്തിൻ്റെ മാവായാലും ദോശമാവായാലും അത് കാണുമ്പോൾ ഒരു സമാധാനമാണ് നമുക്ക്. രാവിലെ എണീറ്റ് വരുമ്പോഴായാലും വേറെ ഏത് സമയമായാലും ആ മാവുണ്ടല്ലോ, അപ്പോൾ ഉണ്ടാക്കാനൊക്കെ വലിയ എളുപ്പമാണല്ലോ മാവൊക്കെ റെഡിയാക്കി വെക്ക റെഡിയായിട്ടിരിക്കുമ്പോൾ. ഞാനിന്ന് ഇതിൽ പച്ചരിയും പിന്നെ തേങ്ങയും ചോറും പഞ്ചസാരയും ഉപ്പും പിന്നെ കുറച്ച് ഈസ്റ്റും ഇട്ടിട്ടാണ് കേട്ടോ റെഡിയാക്കി വെക്കുന്നത്. ഇതിൽ ശരിക്ക് ചോറിനേക്കാളും കുറച്ചുകൂടി ടേസ്റ്റും കുറച്ചുകൂടി സോഫ്റ്റായിട്ട് വരിക ഈ കപ്പി കാച്ചിട്ട് ഒഴിച്ചിട്ട് ചെയ്യില്ലേ. ആ ഞാൻ ചില ദിവസം അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ കുറച്ചുകൂടി ഈസിയാണ് ചോറിട്ടിട്ട് അരയ്ക്കുമ്പോൾ. അപ്പോൾ ഇന്ന് പിന്നെ ചോറിട്ടിട്ട് അരയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈസ്റ്റ് അത്ര നല്ലതല്ല എന്നൊക്കെ അറിയാം, പക്ഷെ എന്തായാലും എനിക്ക് വെള്ളപ്പം റെഡി ആവണമെങ്കിൽ കുറച്ച് ഈസ്റ്റ് ചേർക്കണം. പിന്നെ നമ്മ ഈസ്റ്റ് കഴിക്കാത്ത ആൾക്കാരൊന്നുമല്ലല്ലോ നമ്മൾ. ഈ ബ്രെഡൊക്കെ ഉണ്ടാക്കുന്നത് ഈസ്റ്റൊക്കെ ഇട്ടിട്ട് തന്നെയല്ലേ. നമ്മളാണെങ്കിൽ അധിക ദിവസം ബ്രെഡ് കഴിക്കും. പക്ഷേ ഈസ്റ്റ് നമ്മൾ വെള്ളപ്പത്തിലിടുമ്പോൾ എല്ലാവരും പറയും അയ്യോ ഇട്ടുകൂടാ, അത് നല്ലതല്ല. ഈ പറയുന്ന ആൾക്കാരൊക്കെ ബ്രെഡും കഴിക്കുന്നതല്ലേ. ഇതൊന്നും ഇങ്ങനെ ഡെയിലി കഴിക്കാഞ്ഞാൽ മതി. ഈസ്റ്റ് ഇട്ടുള്ള ഫുഡൊക്കെ ഡെയിലി കഴിക്കാഞ്ഞാൽ മതി. എപ്പോഴെങ്കിലും ഇപ്പോൾ ഇത് വെള്ളപ്പാണെങ്കിൽ എപ്പോഴെങ്കിലും കൂടുമ്പോഴാണ് ഉണ്ടാക്കുന്നുള്ളൂ. രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോഴൊക്കെയാണ് ഞാൻ വെള്ളപ്പം ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ പിന്നെ അത് നന്നായിട്ടുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു നുള്ള് ഈസ്റ്റൊക്കെ ഇടുന്നത്. അങ്ങനെ വെള്ളപ്പത്തിന് മാവൊക്കെ അരച്ച് വെച്ചു. പിന്നെ ലാസ്റ്റ് അരച്ച് കഴിഞ്ഞതിന് ശേഷം അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി മിക്സി ഒന്ന് അടിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പിടിച്ചിരിക്കുന്നതൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് പോരുമല്ലോ. പിന്നെ പിന്നീട് മിക്സി ജാറ് കഴുകാനും ഈസിയാണ്. പിന്നെ വെള്ളപ്പത്തിനായാലും ദോശ ഇഡ്ഡലി മാവിനൊക്കെ ഞാൻ കൈ വെച്ചിട്ടാണ് കേട്ടോ മിക്സാക്കുക. അതിന് ചിലപ്പോൾ കാണുമ്പോൾ ആരെങ്കിലുമൊക്കെ ഇനിയിപ്പോൾ എനിക്കറിയാം ഇതിൽ ഇങ്ങനത്തെ വീഡിയോയിലൊക്കെ ഇങ്ങനെ ഓരോരുത്തർ കമൻ്റൊക്കെ ഇടും, അയ്യോ കൈ ഇടരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു പ്രശ്നമില്ല, നല്ല വൃത്തിയാക്കിയിട്ട് കൈ ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി വെച്ചാൽ ഒരു പ്രശ്നമില്ല, നമ്മുടെ കൈയല്ലേ. അങ്ങനെ ഇതൊക്കെ റെഡിയാക്കി വെച്ചു, മാവൊക്കെ റെഡിയാക്കി വെച്ചു. ഇനി ഇവിടെയൊക്കെ ഒന്ന് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കണം. പിന്നെ ഇതിനുള്ള പാത്രങ്ങളൊക്കെ എന്തായാലും നമ്മൾ കുറച്ചൊക്കെ പാത്രങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. ഇതൊക്കെ കഴുകാനും മിക്സിയും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് വേണം ഇനി അടുത്ത പണിയിലേക്ക് പോകാൻ. ഇനിയൊരു ഒരു rava laddu ഉണ്ടാക്കണം. കുറേ ദിവസമായി സൂര്യൻ പറയണു rava laddu ഉണ്ടാക്കി തരാത്ത എന്താ അമ്മാന്ന്. അപ്പൊ പിന്നെ ഇന്നാവാന്ന് വിചാരിച്ചു. ഈ rava laddu ഉണ്ടാക്കാൻ പറഞ്ഞതും ലക്ഷ്മിയാണ് കേട്ടോ. മുൻപ് ഞാനൊരു ഇത് ചെയ്തിരുന്നു, ഏതായിരുന്നു ബട്ടർ മുറുക്ക്. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലക്ഷ്മിയാണ് അത് പറഞ്ഞത് എന്ന്. ഇതും ലക്ഷ്മിയാണ്. ഇങ്ങനെ എന്തെങ്കിലും എനിക്ക് ആരെങ്കിലുമൊക്കെ പറഞ്ഞത് ഞാൻ ഉണ്ടാക്കുമ്പോൾ അവരെ പറ്റിയിട്ടായിരിക്കും ഞാൻ അന്ന് അത് ഉണ്ടാക്കുന്നതിൻ്റെ മുൻപും അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴും ഒക്കെ ആലോചിക്കുക. ഇനിയും അവളുടെ റെസിപ്പീസൊക്കെ വരാനുണ്ട് കേട്ടോ. ഒരു ചമ്മന്തിപ്പൊടി നമ്മൾ ഇഡ്ഡലിക്കൊക്കെ കഴിക്കൂലേ, അതും പിന്നെ വേറൊരു തേങ്ങയുടെ ചമ്മന്തിപ്പൊടിയുണ്ട്, അതും ഒക്കെ എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആദ്യത്തെ പ്രാവശ്യം ഞാൻ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയപ്പോൾ ഫ്ലോപ്പായി എന്ന് തോന്നുന്നുണ്ട്. അതെ, ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ആ കറക്റ്റ് അതിലിട്ട് വന്നില്ല. അത് കാണുമ്പോഴേ അവളെ ചിരിക്കും. ആദ്യം ഉണ്ടാക്കിയിട്ട് അവളെല്ലാം ഇങ്ങനെ എന്താ പറയുക, ഇപ്പൊ വരും അവള് എന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും. അതായത് അവളെ ഞാനിതിങ്ങനെ കാണിച്ചു കൊടുക്കും ഇങ്ങനെ ആയി എന്നുള്ളത്. rava laddu ഉണ്ടാക്കുമ്പോൾ ഫ്ലോപ്പ് ആയിട്ടില്ല കേട്ടോ. അത് ആദ്യത്തെ പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ തന്നെ സൂപ്പറായിട്ട് വന്നു. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കണം കേട്ടോ. നല്ല ഈസിയാണ് ഉണ്ടാക്കാൻ. പിന്നെ നമ്മളുടെ അടുത്ത് ഉണ്ടാവും ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മളുടെ അടുത്ത് എപ്പോഴും വീട്ടിലുണ്ടാവുന്ന സാധനങ്ങൾ തന്നെയാണ്. ഇതിലേക്ക് ഒരു കപ്പ് റവ, അതിപ്പോൾ വറുത്ത റവയിലും വറുക്കാത്ത റവയിലും നമ്മൾ എന്തായാലും ഒന്നുകൂടി വറുക്കും. അപ്പോൾ ഒരു കപ്പ് റവ, പിന്നെ മുക്കാൽ കപ്പ് തേങ്ങ. മുക്കാൽ കപ്പ് എന്ന് പറയുമ്പോൾ നല്ല അങ്ങനെ അമർത്തി അമർത്തി വെച്ചോണ്ടു, അതിലിങ്ങനെ നിറച്ച് തേങ്ങ കുറച്ച് അധികം ഇരുന്നോട്ടെ, അതിനാണ് ഞാൻ പറഞ്ഞത് നല്ല നിറച്ച് നിറച്ച് വെച്ചോണ്ടു എന്ന്. പിന്നെ അര കപ്പ് പഞ്ചസാര. പഞ്ചസാര ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ നിറയ്ക്കണ്ട, അതിലിങ്ങനെ സാധാ അതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് വെക്കുമ്പോഴുള്ള അത് മതി. എന്തായാലും നല്ല മധുരം ഉണ്ടായിരിക്കും ആ ഒരു അളവിലെടുത്താൽ തന്നെ. പിന്നെ കുറച്ച് കാഷ്യൂനട്ടും ഉണക്കമുന്തിരിയും. അതിൽ കാഷ്യൂനട്ട് അങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കണം. അത് മിക്സിയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളങ്ങനെ ഇങ്ങനെ ചതയ്ക്കാനൊക്കെ എടുക്കൂലേ, ഞാനങ്ങനെ എടുത്തത് ഒരു പലകയുടെ മുകളിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ പൊടിച്ചൊടിച്ചെടുത്തു. അതിങ്ങനെ നുറുക്കണേക്കാളും ടേസ്റ്റ് ഒന്നിങ്ങനെ പൊടിച്ചെടുക്കുന്നതാണ്. അപ്പോഴാണ് rava laddu കഴിക്കുമ്പോൾ അതിങ്ങനെ എല്ലായിടത്തേക്കും ഇങ്ങനെ ആവാൻ വേണ്ടിയിട്ടാണ് അതിങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കണം എന്ന് പറയുന്നത്. ഇനി ഈ പഞ്ചസാര ഒന്ന് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ അതിൽ ഒരു ഏലക്ക കൂടി ചേർക്കണം കേട്ടോ. ഒരു പീസ് ഒന്ന് ചേർത്താൽ മതി, അധികം അതിൻ്റെ ഏലക്കയുടെ ഫ്ലേവർ വേണ്ട. ഇനി ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ്, ഒന്നോ ഒന്നോ ഒന്നര ടേബിൾ സ്പൂണൊക്കെ ഒഴിക്കാം കേട്ടോ. ഇതിപ്പോൾ നെയ്യിലൊന്നും അങ്ങനെ കറക്റ്റ് അളവൊന്നും നോക്കണ്ട, അതൊക്കെ ടേ നമ്മളെ ടേസ്റ്റിനനുസരിച്ച് അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടിട്ട് ഒന്ന് വറുത്ത് പാകാക്കുക. എന്നിട്ട് അതിലേക്ക് റവ ചേർത്ത് കൊടുക്കുക. റവ ഇങ്ങനെ ഒരു എന്തായാലും ഒരു ഒരു ആറേഴ് മിനിറ്റോളം ഇങ്ങനെ ഇളക്കേണ്ടി വരും. അധികം തീയിൽ ഇട്ടിട്ട് ഇളക്കണ്ട, പതുക്കെ ഇളക്കിയാൽ മതി. നല്ലൊരു സ്മെല്ല് വരില്ലേ റവ ഇങ്ങനെ വറുത്തിട്ടുള്ളത്, അതുവരെ ഇങ്ങനെ വറുത്തോണ്ടിരിക്കുക. പിന്നെ കുറച്ച് പാലും അടുപ്പത്ത് വെക്കണം അതിൻ്റെ കൂടെ തന്നെ. അതൊന്ന് തിളച്ചോട്ടെ.
ഇതിങ്ങനെ വറുത്ത് ഏകദേശം ആവുന്ന സമയത്ത് അതിങ്ങനെ പാലടുപ്പത്ത് വെച്ചാൽ മതി. ഒരു കാര്യം പറയട്ടെ, എനിക്കിപ്പോഴും പാലിൽ പാൽ എത്ര ചേർക്കണ്ടെന്നുള്ള അളവ് അറിയില്ല കേട്ടോ. ഞാനിതുവരെ നമ്മളൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഏകദേശം കണ്ണളവ് കയ്യളവ് എന്നുള്ള രീതിയിലല്ലേ ഉണ്ടാക്കുക. ഇത് മാത്രം അളവ് അറിയാം. അപ്പൊ ഞാനിതൊക്കെ ഉണ്ടാക്കുമ്പോൾ വിചാരിച്ചു എന്തായാലും പാലിൻ്റെ കൂടി അളവ് ഇതൊക്കെ ഇങ്ങനെ അറിയണമെന്ന് ഇങ്ങനെ മനസ്സിലാക്കി എടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ മറന്നുപോയി. ഞാനിതൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഒഴിച്ചു, പക്ഷെ അതിൻ്റെ അളവ് അറിയില്ല. അത് കുഴപ്പമില്ല, അത് നമ്മൾ ഒഴിക്കുമ്പോൾ അങ്ങോട്ട് മനസ്സിലായിക്കോളും. എന്തായാലും ഒരു മുക്കാ കപ്പോളം പാലെടുത്തിട്ട് ചൂടാ തിളപ്പിക്കാൻ വെക്കുക. എന്തായാലും അത്രയൊക്കെ വേണ്ടി വരും. ഇനി അധികമാവുകയാണെങ്കിൽ അതെടുത്തിട്ട് ബാക്കി അവിടെ എടുത്ത് വെച്ചാൽ മതിയല്ലോ. നമുക്ക് ചായ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ പാല് കുടിക്കുകയോ ഒക്കെ ചെയ്യാലോ. ഒരു ആറേഴ് മിനിറ്റ് ഇപ്പോൾ റവ ഇങ്ങനെ ചെറിയ തീയിലിട്ടിട്ടാണ് കേട്ടോ ഇളക്കിയത്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് പഞ്ചസാര പൊടിച്ച് ചേർത്ത് കൊടുക്കുക. തേങ്ങ അളന്നെടുത്ത് വെച്ചതില്ലേ അതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്നു കൂടി മിക്സ് ആക്കാം. ഈ റവയും അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങയും പഞ്ചസാരയും ഒക്കെ നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം അതിലേക്ക് തിളപ്പിച്ച് വെച്ച പാലില്ലേ, ഇതെല്ലാം ചൂടുണ്ടായിരിക്കണം കേട്ടോ. ചൂടോർക്കനെ തന്നെയാണ് ഒക്കെ ചെയ്യുന്നത്. അതിലേക്ക് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതിൽ നമുക്കിങ്ങനെ ഉരുള ഉരുട്ടുമ്പോൾ തോന്നും അതിപ്പോൾ വെള്ളം അല്ല പാല് അധികമായല്ലോ എന്നുള്ളത്. പക്ഷെ അങ്ങനെ ഉണ്ടാവില്ല. ഒന്നിങ്ങനെ കുഴഞ്ഞിരിക്കുന്ന രീതിയിലായിരിക്കും നമ്മളിങ്ങനെ ഉരുട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് പതുക്കെ പതുക്കെ ഇങ്ങനെ ഇളക്കുമ്പോൾ അങ്ങനെ പാൽ ഒഴിച്ചു കൊടുത്താൽ മതി, അധികമാവൊന്നുമില്ല. എന്നിട്ട് പിന്നെ പിറ്റേന്നൊക്കെയാണ് ഇത് rava laddu കുറച്ചുകൂടി ടേസ്റ്റ്. ആ ഉണ്ടാക്കിയ ദിവസത്തേക്കാളും പിറ്റേന്നൊക്കെയാണ് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഒന്നുകൂടിയും ടൈറ്റാവും, ഒന്നുകൂടിയും മധുരമൊക്കെ പാകമായിട്ട് വരും. ഇതിപ്പോൾ ഞാൻ ഒഴിച്ചതും ഇപ്പോൾ ഇളക്കുന്നതൊക്കെ കണ്ടില്ലേ. അപ്പോൾ അത്ര പാലാണ് ഒഴിച്ചിരിക്കുന്നത്. ഈ ഒരു രീതിയിലായിരിക്കും റവ ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ പാലൊഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഇത് ഒരു ഇളം ചൂട് കൊടുക്കണം. നല്ല ചൂടാറാൻ നിൽക്കരുത്. എന്നാൽ കയ്യിന് പാകമായിട്ടുള്ളൊരു ചൂടാവുമ്പോൾ നന്നായിട്ട് ചെറിയ ഉരുളകളാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. ഇതിൽ പാല് കുറഞ്ഞിട്ടുണ്ടെങ്കിലേ അത് ഉരുട്ടുമ്പോഴും ശരിയാവില്ല, പിന്നെ പോരാത്തതിന് അത് കഴിക്കുമ്പോഴും അത്ര ടേസ്റ്റ് വരില്ല, ഒരു ഹാർഡായിട്ടിരിക്കുന്ന പോലെ തോന്നും. ഇപ്പോൾ ഈ അളവുകൊണ്ട് ഒരു പതിനെട്ട് ലഡു ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു അളവിൽ. ഇനിയിപ്പോൾ സൂര്യൻ അവിടെ ഇതിനെ കാത്തിങ്ങനെ ഇരിക്കുന്നുണ്ട്, rava laddu കാത്തിരിക്കുന്നുണ്ട്. ഇനി ഞങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
എങ്ങനെയുണ്ട്? കഴിച്ചിരുന്നല്ലേ? ഇന്നത്തെ ടേസ്റ്റ് ഒന്ന്.
ഇതുണ്ടല്ലോ, ഇത് സൂര്യന് ഒരു ട്യൂഷൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നില്ലേ കഴിഞ്ഞ വർഷം അവൻ നയൻത്തിൽ പഠിക്കുന്ന സമയത്ത് ഒരു ട്യൂഷൻ ഇൻ്റർവെൽ. അപ്പോൾ അവർ അവർ സൂര്യന് അയച്ചു കൊടുത്തതാണ് കേട്ടോ ഇത്. എന്തൊക്കെയോ ഗിഫ്റ്റൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ സൂര്യൻ സ്കൂൾ വിട്ട് വരാൻ കാത്തുനിൽക്കായിരുന്നു ഇതൊന്ന് ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓപ്പൺ ആക്കി അവൻ വന്ന വഴിക്കിന് ഇതൊക്കെ എന്താണെന്നൊക്കെ നോക്കിയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനിതിങ്ങനെ എടുത്തതാണ് കേട്ടോ. അതിലിതാ നെയിം സ്ലിപ്പും പിന്നെ ഇത് പൊട്ടിച്ചു നോക്കിയിട്ടില്ല, ഇത് ചെറിയ മക്കൾക്കുള്ളതാണ് കേട്ടോ ഇതൊക്കെ. പിന്നെന്താ എറേസർ, ഷാർപ്നർ, ഹൈലൈറ്റർ, പിന്നെ ഒരു സ്റ്റിക്കി പാഡ് ഉണ്ട്. പിന്നെ ഇതാണ് ബിസ്ക്കറ്റ്, പെന്ന്, പെൻസിൽ, നോട്ട്ബുക്ക്. പിന്നെ അടുത്തത് ഇതൊക്കെയാണ്. ഇതൊരു വാട്ടർ ബോട്ടിൽ, അവരുടെ പേരൊക്കെ വെച്ചിട്ട് ഇതാ. പിന്നെ ഒരു കോഫി മഗ് ഇതാ. ഇതൊക്കെയാണ് അവന് അയച്ചു കൊടുത്തിരിക്കുന്നത് ഇൻ്റർവെൽ. ഇനി നമുക്ക് നാളേക്കുള്ള നാളെ രാവിലെ എണീക്കുമ്പോഴുള്ള പണിയൊക്കെ ഒന്ന് ഈസി ആവാൻ വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ ഒന്ന് ഒന്ന് റെഡിയാക്കി വെക്കാം. നാളെ അവന് സ്കൂളുണ്ട് എന്ന് പറഞ്ഞു. ശനിയാഴ്ച, ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുത്തത് വെള്ളിയാഴ്ചയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത് ശനിയാഴ്ച അവന് സ്കൂളുണ്ട്. അപ്പോൾ വെള്ളപ്പത്തിനുള്ള മാവ് ഞാൻ നേരത്തെ അരച്ച് വെച്ചല്ലോ. അപ്പോൾ വെള്ളപ്പം സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സ്റ്റൂവിലേക്കുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് നുറുക്കി വെക്കുക ഒക്കെ ചെയ്യുക. അപ്പോൾ അതിലേക്ക് പൊട്ടറ്റോ, ക്യാരറ്റ്, സവോള, പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. പൊട്ടറ്റോയും ക്യാരറ്റും ചെറിയ പീസസ് ആയിട്ട് നുറുക്കി വെക്കുന്നുണ്ട്. സവോള അങ്ങനെ നുറുക്കി വെക്കരുത് എന്നൊക്കെ പറഞ്ഞ് കേൾക്കണ കാരണം ഇപ്പം ഞാനങ്ങനെ നുറുക്കി വെക്കാറില്ല. ജസ്റ്റ് തൊലി കളഞ്ഞ് അങ്ങനെ വെക്കുക ചെയ്യുക. ഞാൻ ആദ്യമൊക്കെ ചെയ്തിരുന്നു കേട്ടോ, നുറുക്കി വെച്ചിരുന്നു. എനിക്കറിയില്ലായിരുന്നു. ഇനിയിപ്പോൾ ഇങ്ങനെ വല്ല പ്രശ്നം അങ്ങനെ ഇത് പറയുന്നതൊക്കെ ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഞാനപ്പോൾ അങ്ങനെ പലയിടത്തും ഇങ്ങനെ കേൾക്കണ കാരണമാണ് ഞാൻ പിന്നെ ഉള്ളി അങ്ങനെ മുറിക്കാണ്ട് വെച്ചത്. നാളേക്ക് കറി ഇരിക്കുന്നുണ്ട്. കറി മോരുകറി ഇന്ന് ഉണ്ടാക്കിയ മോരുകറി ഉണ്ട്. ഉപ്പേരിയാണ് തീർന്നു പോയത്. അപ്പോൾ അതിലേക്ക് പയറ് പയറ് പയറുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെക്കണം, കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണമല്ലോ, നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്നതല്ലേ. അപ്പോൾ അത് കുറച്ച് നേരം വെള്ളത്തിൽ കിടക്കട്ടെ. അപ്പോൾ ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ നുറുക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇനി നാളേക്ക് അവന് ചോറും മോരുകറിയും പയറുപ്പേരിയും ബുൾസൈയും കൂടി വെച്ച് കൊടുക്കാം. ബുൾസൈ ഉണ്ടെങ്കിൽ പിന്നെ പയറുപ്പേരിയോ അല്ലെങ്കിൽ വേറെ ഒന്നിൻ്റെ ആവശ്യമൊന്നുമില്ല അവന്. ചില ചില സാധനങ്ങളുണ്ടെങ്കിൽ പിന്നെ വേറെ ഐറ്റംസ് ഒന്നും വേണ്ട. ഇത് പിന്നെ ഞാൻ പയറുപ്പേരി നന്നായിട്ട് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിൽ വെച്ച് കൊടുക്കുന്നതാണ്. കഴിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ ഇങ്ങനെ എന്താ പറയുക, ബുൾസൈ അല്ലെങ്കിൽ ചിക്കൻ അല്ലെങ്കിൽ സോയാ ചങ്ക്സ് അങ്ങനത്തെ ഉള്ള അവന് ഏറ്റവും ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കുറച്ചെണ്ണം. അതുണ്ടെങ്കിൽ പിന്നെ രണ്ടാമത് വേറെ ഐറ്റംസ് ഒന്നും വെക്കണം എന്നൊന്നുമില്ല അവന്, ഇത് മാത്രം മതി. തീരെ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് അവൻ നന്നായിട്ട് മീൻ കൂട്ടിയിരുന്നു കേട്ടോ. മീനും ഇറച്ചിയും ഒക്കെ നന്നായിട്ട് കൂട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെയാണ് അവന് മീൻ അങ്ങനെ പതുക്കെ അവനങ്ങനെ നിർബന്ധിച്ച് കൂട്ടേണ്ട ഇതിലേക്ക് മാറിയത്. ഞാനാണെങ്കിൽ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് നല്ലോണം ചിക്കനും മീനൊക്കെ കഴിക്കുമായിരുന്നു.
എല്ലാവരും അത്ഭുതത്തിൽ ഇങ്ങനെ നോക്കും, അമ്മയൊക്കെ ഇങ്ങനെ അത്ഭുതത്തിൽ നോക്കും മീനൊക്കെ കഴിക്കുമ്പോൾ. അമ്മയും ചേച്ചിയൊക്കെ പ്രഗ്നൻ്റ് ആയിട്ടുണ്ടെങ്കിൽ ആ സമയത്തൊക്കെ അവർ തീരെ മീനിൻ്റെ മണമേ പറ്റില്ല അവർക്ക്, ചിക്കനൊന്നും കഴിക്കില്ലായിരുന്നു. ഞാൻ മാത്രം ഉൾട്ടാ. ഞാൻ എനിക്കാണെങ്കിൽ ചിക്കനും മീനും ഇല്ലാത്തൊരു ദിവസം വയ്യ എന്നുള്ള പോലെയായിരുന്നു പ്രഗ്നൻ്റ് ആയിരുന്നുള്ള സമയത്ത്. അപ്പോൾ എന്നിട്ട് അവർ എല്ലാവരും പറയും, ആ ഇവൻ വെറുതെ അല്ല ചിക്കനും മീനൊക്കെ ഇത്രയും നന്നായിട്ട് കഴിക്കുന്നത്, വയറ്റിൽ വെച്ചിട്ടേ കഴിച്ചിട്ട് നല്ല ശീലമുണ്ട് എന്ന് പറയും. എനിക്ക് ആ സമയത്ത് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഇഷ്ടമില്ലാത്തതുണ്ടായിരുന്നത് കായമില്ലേ, നമ്മുടെ സാമ്പാറിലൊക്കെ ഇടുന്ന കായം, ആ അതിൻ്റെ സ്മെല്ലും അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല. എന്നാൽ സാമ്പാറിൽ അത് ഇട്ടെന്ന് വിചാരിച്ചിട്ട് അത്ര കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഛർദ്ദിക്കുക അങ്ങനത്തെ ഛർദ്ദിക്കുന്ന പരിപാടിയേ ഞാനുണ്ടായിരുന്നില്ല. പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഛർദ്ദിക്കലേ ഇല്ലായിരുന്നു. പിന്നെ മീ മത്തിയില്ലേ, മത്തീനെ അത്ര സ്മെല്ല് അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല. ബാക്കിയുള്ള എല്ലാ ഇങ്ങനെ ഇറച്ചി മീനൊക്കെ ഭയങ്കരമായിട്ട് കഴിച്ചിരുന്നു ആ സമയത്ത്. അപ്പോൾ നാളെ രാവിലേക്കുള്ളതൊക്കെ റെഡിയായി. ഇപ്പോൾ സ്റ്റൂ ആണ് വെക്കുന്നത്, അതിലേക്കുള്ള കഷ്ണങ്ങളൊക്കെ റെഡിയായി. പിന്നെ വെള്ളപ്പത്തിനുള്ള മാവ് അരച്ച് വെച്ചിട്ടുണ്ടല്ലോ. ഇനി ഉപ്പേരിക്കുള്ള പയറും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കറി മോര് കറിയാണ്, അത് ഇരിക്കുന്നുണ്ട്. ഞാൻ പച്ചപ്പയർ ഉപ്പേരി വെക്കുമ്പോൾ അതിലേക്ക് കുറച്ച് ഉണങ്ങിയ പയർ കൂടി ഇട്ടിട്ടാണ് കേട്ടോ ഉപ്പേരി വെക്കാറ്. അപ്പോൾ ഞാനത് വെള്ളത്തിലിടാൻ ഇപ്പം തന്നെ വെള്ളത്തിലിടണ്ടല്ലോ, ഇനി രാത്രി കിടക്കുന്ന സമയത്ത് വെള്ളത്തിലിട്ടാൽ മതിയല്ലോ, മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചതാണ്. അപ്പോഴേക്കും വിളക്ക് കൊളുത്താറായി. വിളക്ക് സൂര്യനത വിളക്ക് കൊളുത്താണ്. ഇന്നിനിപ്പോൾ പണികളൊക്കെ തീർന്നു, ഇന്നത്തെ പണികളും തീർന്നു, നാളത്തെ നാളെ രാവിലേക്ക് റെഡിയാക്കി വെക്കേണ്ട പണികളൊക്കെ തീർന്നു. ഇനിയിപ്പോൾ എന്താ, വൈകുന്നേരം ചോറും കറിയും മീൻ വറുത്തതും ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ എന്നും പറയണ പോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെയൊക്കെ ഓരോ കമൻറ്റും എനിക്ക് അത്രയും ഫേവറേറ്റ് ആണ്. അത്രയും എന്താ പറയുക, എൻ്റെ മനസ്സിൽ അത്രയും ഇഷ്ടത്തോടു കൂടി വായിക്കുന്നതാണ് നിങ്ങളുടെ ഓരോ കമൻറ്റും. അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ thanks for watching, bye.